ഈ പാർസലായി വന്നത് എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ജർജീർ വിത്തുകൾ. അറബ് നാട്ടിലൊക്കെ മന്തിയും കബ്സയും മലൂത്തൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ സാധാരണ കാണുന്ന ഒരു ഇലയാണ് ജർജീർ. ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്ന ജർജീർ നമുക്ക് Kerala ത്തിലും ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാം. അറബികൾ ജർജീർ എന്ന് വിളിക്കുന്ന ഈ ഇലക്ക് അരുഗുല എന്നും റോക്കറ്റ് സലാഡും എന്നൊക്കെ പേരുണ്ട്. ജർജീറിന്റെ ദൈനംദിന ഉപയോഗം ലൈംഗികോത്തേജനവും ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വെള്ളക്കെട്ടില്ലാത്ത നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ നമുക്ക് ജർജീർ കൃഷി ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജർജീർ എങ്ങനെ ഈസിയായി വളർത്തിയെടുക്കാം എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. So welcome back to another episode. ഇതുപോലെ ഡ്രൈൻ ഹോൾസ് ഒക്കെയുള്ള ടബിലോ ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് ജർജീർ വളർത്തിയെടുക്കാം. മണലിന്റെ അംശമുള്ള മണ്ണും ചകിരിച്ചോറും ഒരേ അളവിലും ഒരു പിടി എല്ലുപൊടിയും 2 പിടി മണ്ണിര കമ്പോസ്റ്റും ഒക്കെ ഇട്ടാണ് ഞാൻ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് ഒട്ടിപ്പോകുന്ന മണ്ണാണെങ്കിൽ മണലും ഇലപ്പൊടിയും ഒക്കെ ചേർത്ത് പോട്ടി മിക്സ് നല്ല വായുസഞ്ചാരം ഉള്ളതാക്കിയെടുക്കണം. വെള്ളം കെട്ടി നിൽക്കുന്നതോ വായുസഞ്ചാരം ഇല്ലാത്തതോ ആയ പോട്ടി മിക്സ് ആണെങ്കിൽ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് പോട്ടിൽ പരത്തി ചെറുതായി കൈകൊണ്ട് പ്രസ് ചെയ്തെടുക്കണം. സോ ഇതാണ് നമുക്ക് വന്ന ജർജീർ വിത്തുകൾ. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലെ ഷെഫീഖ് എന്ന സുഹൃത്തിൽ നിന്നാണ് ഞാൻ ഈ വിത്തുകൾ വാങ്ങിയത്. ഇന്ത്യയിൽ എവിടെയും പോസ്റ്റ് ഓഫീസ് വഴി രജിസ്റ്റേർഡ് പോസ്റ്റിലായി ഷെഫീഖ് ബ്രോ വിത്തുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. 100 രൂപയും പോസ്റ്റൽ ചാർജും ഷെഫീഖ് ബ്രോക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ 1000 ജർജീർ വിത്തുകൾ അടങ്ങിയ പാക്കറ്റ് നിങ്ങളുടെ അഡ്രസ്സിലെത്തും. വിത്തുകൾ വാങ്ങാനുള്ള വാട്സാപ്പ് ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ചെറിയ വിത്തുകളാണ് ജർജീറിനുണ്ടാവുക. അത് പോട്ടിന്റെ അല്ലെങ്കിൽ ഗ്രോ ബാഗിന്റെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വിത്തുകൾ പാവുക. ശേഷം പാവിയ വിത്തിന് മുകളിലൂടെ ചകിരിച്ചോറ് ലൈറ്റായിട്ട് ഇട്ടുകൊടുത്ത് കൈകൊണ്ട് വീണ്ടും പതുക്കെ ഇതുപോലെ അമർത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് ദിവസവും 2 പ്രാവശ്യം നനച്ചു കൊടുക്കുക. ഇതുപോലെ സ്പ്രെയർ കൊണ്ട് തന്നെ നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ മഴക്കാലമായതിനാൽ നമുക്ക് സൂര്യപ്രകാശം കിട്ടുന്ന എന്നാൽ നേരിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്തോ വീടിന്റെ സൺഷെയ്ഡിന് താഴെയൊക്കെ ജർജീർ വിത്തുകൾ പാകിയ ടബ് വെക്കാം. വിത്തിട്ട് 2 ദിവസം കൊണ്ട് തന്നെ ജർജീർ വിത്തുകൾ മുളച്ചു തുടങ്ങും. ഇത് വിത്തിട്ട് 4-ാം ദിവസത്തെ കുഞ്ഞുങ്ങളാണ്. ഇത് 24 ദിവസം പ്രായമായ തൈകളാണ്. ആവശ്യമെന്ന് തോന്നുന്നെങ്കിൽ അല്പം വളപ്രയോഗമൊക്കെ ആവാം. പൂർണ്ണ വളർച്ചയെത്തിയാൽ ഇലകൾ വിളവെടുത്ത് തുടങ്ങാം. ചെടികൾ പൂർണ്ണമായി പറിച്ചെടുക്കുന്ന രീതിയാണ് സൗദിയിലൊക്കെ ഞാൻ കണ്ടത്. അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആവശ്യത്തിന് ഇലകൾ മാത്രം പൊട്ടിച്ചെടുത്ത് ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും ഇലകൾ തരുന്ന ചെടിയാണ് അരുഗുല. കൊളസ്ട്രോൾ, പ്രമേഹം, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, കുടൽ സംബന്ധമായ രോഗങ്ങൾ, സ്തന ഗർഭാശയ രോഗങ്ങൾ തുടങ്ങി അകാല നര വരാതെ മുടി സമൃദ്ധമായി വളരാനും ആവശ്യമായ അനേകം പോഷകങ്ങൾ ജർജീറിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പച്ചക്ക് കഴിക്കുന്ന ജർജീറിന്റെ ഇല ആദ്യമായി കഴിക്കുന്നവർക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. ശീലമാക്കിയാൽ ആസ്വാദ്യകരമായ ഒരിനം ചവർപ്പ് രുചിയാണ് ജർജീറിന്. ഞാൻ സൗദിയിലായിരുന്നപ്പോൾ സ്ഥിരമായി കഴിക്കുന്ന ഒന്നായിരുന്നു ജർജീറിന്റെ ഇല.